ഉള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോ താങ്കൾ എന്നോട് ദേഷ്യപ്പെടരുത്. അപ്പോ താങ്കൾ കുറച്ചു മുമ്പേ പറയുന്നത് ഞാൻ കേട്ടു.
ആ, ഞാനിതിനു മുമ്പ് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഉണ്ടല്ലോ പാസ്റ്ററെ, ഇവനെ ഇവിടുന്ന് ഇറക്കി ഇറക്കി വിടുന്നില്ലെന്നാ ചോദിച്ചിട്ടുണ്ടല്ലോ പാസ്റ്റർ, ഞാൻ കയറിയിരുന്ന റൂമിലെ.
ഉവ്വോ, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ.
പിന്നെ ആ ഓർമ്മ കുറവായിരിക്കും, അത് പോട്ടെ. ജി ജി റൂമിൽ ഞാൻ വന്നപ്പോൾ ഇവനെ ഇവിടെ ആരാ കയറ്റി ഇരുത്തിയത് എന്ന് പാസ്റ്റർ പറഞ്ഞു ഇവനെ ഇറക്കി വിട്ടിട്ടുണ്ട്.
മുൻകൂർ ജാമ്യം. മുൻകൂർ ജാമ്യമാണോ?
ആ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോ- ഇപ്പൊ നമ്മളിപ്പോ ക്ലബ് ഹൗസിനകത്ത് അങ്ങനെ
ഉം, ഉം.
അത് പഴയ ബി സി ആൻഡ് ടീമാ പാസ്റ്ററെ, ബി സിയെ കുറിച്ചൊക്കെ ഈ പറയുന്നത്.
പല.
നമ്മൾ ഞാനും അജോയുമായിട്ട് വളരെ ദീർഘമായി സംസാരിച്ച സംസാരങ്ങൾ യൂട്യൂബ് വരെ കിടപ്പുണ്ട്. ഒരു വഴക്ക് വിടുകയോ നിങ്ങളെ ഇറക്കി വിടുകയോ ഒന്നും ചെയ്യാത്ത എന്റെ ഓർമ്മയില്ല.
ആ, അത് പോട്ടെ പാസ്റ്ററെ, അതിപ്പോ എന്റെ ഓർമ്മയെന്ന് പറഞ്ഞാ അത് ഇനിയിപ്പോ പോട്ടെ, നമ്മൾ അതേ പിടിച്ച് കയറണ്ട.
ആ, പറഞ്ഞു.
ഞാനിപ്പോ ചോദിക്കാൻ വന്ന വേറൊരു കാര്യമാണ് പാസ്റ്റർ.
ചിലപ്പോ നമ്മൾ സ്വപ്നം കാണും കേട്ടോ. നമ്മൾ ഈ ക്ലബ് ഹൗസിലൊക്കെ നിരന്തരം ഇരിക്കുന്ന ഒരു ക്ലബ് ഹൗസ് ചർച്ചകൾ സ്വപ്നം കാണും. ആ, പറഞ്ഞു.
അത് പോട്ടെ പാസ്റ്ററെ, അത് ഇവിടെ ആ, ഞാനൊരു കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ആ. ഉം.
ആ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ പാസ്റ്റർക്ക് എന്നോട് ദേഷ്യം തോന്നരുത്.
ആ,
നമ്മൾ ഈ ആശയ സ- ആശയ സംവാദമാണല്ലോ, ആശയ സംഘടനമാണല്ലോ. അപ്പൊ അതുകൊണ്ട് പാസ്റ്റർ ദേഷ്യം.
എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നുമില്ല. പറഞ്ഞോ പറഞ്ഞോ, ദേഷ്യമൊന്നുമില്ല, പറ.
ആ, അപ്പൊ അതായത് പാഷ കുറച്ചു മുമ്പേ പറയുന്നത് ഞാൻ കേട്ടു. അതായത് മൂന്ന് വ്യക്തികളാണ് എന്ന് പാഷ പറഞ്ഞു. അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെന്ന് പാഷ പറയുന്നത് ഞാൻ കേട്ടു. ആ അപ്പോ മൂന്ന് വ്യക്തികളാകുമ്പോ ആ, പുറപ്പാടിൽ മോശ ദൈവത്തോട് പറയുകയാണ്, ഞാൻ പോയി അവരോട് പറയുമ്പോൾ നിന്റെ പേരെന്താകുന്നുവെന്ന് അവരെന്നോട് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയണം എന്ന് ചോദിച്ചപ്പോ ദൈവം പറയുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. അപ്പോ ഇവര് മൂന്ന് വ്യക്തികളാണെങ്കിൽ ദൈവം എന്തു പറയണം? ഞങ്ങളാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയണ്ടേ പാസ്റ്ററേ?
ഞാനിവിടെ ക്രിസ്ത്യാനിറ്റിയുടെ ദൈവത്തെ പറ്റിയാണ് പറയുന്നത്, ജുദായിസത്തിന്റെ ദൈവത്തെ പറ്റിയല്ല. ക്രിസ്ത്യാനിറ്റിയുടെ ദൈവത്തെ വെളിപ്പെടുത്തിയത് മോശയല്ല, യേശുവാണ്. ഇപ്പൊ യേശു ക്രിസ്തു വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തീയ വിശ്വാസം പറയുന്നിടത്ത് നിങ്ങൾ യഹൂദ വിശ്വാസവും Muslim വിശ്വാസവുമായിട്ട് വന്നിട്ട് നല്ല കാര്യമുണ്ടോ? ഉണ്ടോ അജോ ബ്രദറെ?
ആ, ഷിബു പാസ്റ്ററെ, ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് പെട്ടെന്ന് പൊട്ടിമുളച്ച് വീണതല്ല. അത് പഴയ നിയമത്തിലൂടെ സഞ്ചരിച്ച് പുതിയ നിയമത്തിലെത്തി. യേശുക്രിസ്തു എന്താ പറഞ്ഞത്? പൂ- പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്, തള്ളിക്കളയാനല്ല, നിഷേധിക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ച് അനേകം പ്രവചനങ്ങൾ പഴയ നിയമത്തിലുണ്ട്, യഹൂദന്റെ ഗ്രന്ഥത്തിലുണ്ട്. അവരത് മനസ്സിലാക്കിയില്ലെന്നുള്ളത് മറ്റൊരു കാര്യം.
അപ്പം അതിന്റെ പൂർത്തീകരണമാണ് നമ്മൾ പല അനേകം വചനങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട് പുതിയ നിയമത്തിൽ, പഴയ നിയമത്തിലേത്. അപ്പൊ പഴയ നിയമത്തിലൂടെ യേശുക്രിസ്തുവിനെ കുറിച്ച് തന്നെ അനേകം പ്രവചനങ്ങളുണ്ട്. ആ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ യഹൂദന്റേതും ഞങ്ങളുടേതുമായിട്ട് വ്യത്യാ ഒരു ഒരു ബന്ധവുമില്ലെന്നൊക്കെ പാസ്റ്റർ പറഞ്ഞാൽ അത് കേട്ടിരിക്കുന്നവരെ വിഡ്ഢിയാക്കുന്നതാണെന്നാണ് എന്റെ അഭിപ്രായം. പാസ്റ്റർ ദേഷ്യപ്പെട്ടാലും കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ദേഷ്യമല്ല, ദേഷ്യമില്ല. കാരണം നമ്മളിപ്പോ നമ്മുടെ യജമാനൻ രാജാവോ ആരുമാട്ടെ, അദ്ദേഹം നമ്മളോട് പറയുകയാണ് അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടി ഒരു താമരമാല കൊണ്ടുവരൂ. ഇപ്പൊ താമരപ്പൂക്കൾ ഹാർവെസ്റ്റ് ചെയ്യണം. ഇപ്പൊ നിങ്ങൾ ഒരു താമരക്കുളത്തിലേക്ക് ചെല്ലുമ്പോൾ ആ നല്ല സ്വച്ഛ സ്ഫടിക സമാനമായ ജലോപരിതലത്തിൽ ഇളം കാറ്റേറ്റ് അർക്കന്റെ കിരണങ്ങളേറ്റ് മിന്നിത്തിളങ്ങുന്ന താമരപ്പൂക്കളെ നിങ്ങൾ കാണുകയാണ്. അപ്പൊ നിങ്ങൾ ആത്മാർത്ഥതയുള്ള ആള്, പ്രതിബദ്ധതയുള്ള ആളാണ്. അപ്പൊ ഈ താമരപ്പൂക്കൾ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ഒരു കൊട്ടയായിട്ട് പോയി അത് ഹാർവെസ്റ്റ് ചെയ്യാം. ഈ താമരപ്പൂക്കൾ ജലോപരിതലത്തിൽ നിന്ന് നിറുത്തെടുത്ത് ഈ കൊട്ടയിൽ വെച്ച് അത് തള്ളിക്കൊണ്ടുവന്ന് താമരമാല ഉണ്ടാക്കുക. അപ്പൊ നിങ്ങൾ കൂടുതൽ ആത്മാർത്ഥതയുള്ളവനും സത്യസന്ധതയുള്ളവനും പ്രതിബദ്ധതയുള്ളവനുമായതുകൊണ്ട് ഇതിന്റെ റൂട്ട് അന്വേഷിച്ച് വെള്ളത്തിനടിയിലോട്ട് പോയി ഇത് ചേറ്റിലാ നിൽക്കുന്നതെന്ന് കാണുകയാണ്. അങ്ങനെ ആ ചേറ്റും ചേറ്റിൽ നിന്ന് ആ താമരയുടെ വേരും ചേറും എല്ലാം എടുത്തു കൊണ്ടുവന്ന് ഈ രാജാവിന്റെ മകളുടെ മുഖത്തും ദേഹത്തും എല്ലാം തേക്കുകയാണ്. താമരമാല അണിഞ്ഞു നിൽക്കുന്ന രാജകുമാരിയെ കാണാൻ രാജാവ് വരുമ്പം അജോയുടെ കൈവിരുത് മൊത്തം ദേഹത്ത് ചേറും പിടിപ്പിച്ച് രാജാവ് കോപം കൊണ്ട് അലറും, നീ ഇതെന്തുവാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇത് ഇതിന്റെ റൂട്ട് ഇതാണ്, ഇത് ചേറ്റിൽ നിന്ന് വളർന്ന താമരയാണ്, താങ്കൾക്ക് അറിയില്ല, എന്നോട് കോപിക്കരുത്, എന്നോട് കോപിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. തല പോകുന്ന വഴി അറിയത്തില്ല. മനസ്സിലായോ? കോപിക്കത്തൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മൾ ആ താമരപ്പൂ പറിക്കാൻ പഠിക്കേ.
ആ പാസ്റ്ററെ അങ്ങനെയൊക്കെ കലാപരമായും സാഹിത്യപരമായും ഒക്കെ അനേക ഉദാഹരണങ്ങളൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിക്കാം. ഞാൻ ബൈബിൾ വാക്യങ്ങളിൽ നിന്നാണ് സംസാരിച്ചത്. പിന്നെ ദൈവം പറയുകയാണ്, യഹോവയായി ദൈവം പറയുകയാണ്, ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. അപ്പോ പുള്ളി പറഞ്ഞത് തെറ്റാണെന്നാണോ പറയുന്നത്? അതോ ആ പിന്നെ സ- പാസ്റ്ററെ സംബന്ധിച്ച് യഹോവ ദൈവമല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ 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 അങ്ങനെയല്ല Ajo, Ajo സാറേ.
അപ്പൊ ഞാനല്ലാതെ ഒരു ദൈവമില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം തന്നെ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ ഭാഷ വെറുതെ വെക്കാതെ.
ആ
അതായത് അല്ലെങ്കിൽ അദ്ദേഹം പറയണം, ഞങ്ങൾ ഞങ്ങൾ തന്നെ യഹോവ, ഞങ്ങളല്ല, ഞാ ഞങ്ങളാകുന്ന ഞാനല്ലാതെ ഒരു ദൈവവുമില്ല എന്ന് പറയേണ്ടതായിരുന്നു അല്ലേ? ഒരു കുഴപ്പം അവിടെ ഉണ്ട്.
ആ അതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഈ ഞാനല്ലാതെ ഉം, വേറൊരു ദൈവം ഇല്ലെന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ ഒരു ഒരു ഇൻസെക്യൂരിറ്റിയിൽ നിന്ന് വരുന്ന ഹൈലി ഇൻസെക്യൂർ പേഴ്സൺ ആണ് അങ്ങനെ പറയുന്നത്. ഞാനല്ലാതെ വേറെ ആരും ഇല്ല എ- എന്ന് പറയുമ്പോ എന്തൊരു എന്തൊരു ആ, അരക്ഷിതാവസ്ഥയാണ്, അല്ലെ? ഹൈലി ഇൻസെക്യൂർ ആണ്. അപ്പം ദൈവമാണ്, ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഇദ്ദേഹം ട്രൂലി അങ്ങനെ ഒരു ദൈവമാണെങ്കിൽ ഒരിക്കലും ആ ഒരു സ്റ്റേറ്റ്മെന്റ് വെക്കില്ല. കാരണം I have no rivals and I have no equals, അങ്ങനെ ഒരു സ്റ്റേറ്റിലാണ് അദ്ദേഹം എങ്കിൽ അദ്ദേഹം ഒരിക്കലും പറയില്ല ഞാനല്ലാതെ ദൈവങ്ങളിൽ. അപ്പൊ അദ്ദേഹത്തിന് സമനോ സമാനനോ സാമ്യനോ ഒക്കെ ആയിട്ട് ഒരുപാട് പേരുടെ ഒരു നിരയെ അദ്ദേഹം കാണുന്നത് കൊണ്ട് പറയുകയാണ്, മറ്റ് ഒന്നിനെ നീ മോഹിക്കരുത്, ആഗ്രഹിക്കരുത്, അവരുടെ പിന്നാലെ പോകരുത്, ഞാനേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് മുമ്പൊരുത്തനും ഇല്ല, എനിക്ക് ശേഷം ഒരുത്തനും ഇല്ല, ഇപ്പോഴും ഒരുത്തനും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇത്രയും പറയേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ അത് ആ സ്റ്റേറ്റ്മെന്റിന്റെ തന്നെ ആവശ്യമില്ല. അപ്പൊ ആ statement itself make it clear, അവിടെ പലരും ഉണ്ട്, യഹോവയ്ക്ക് ഒരുപാട് തുല്യന്മാരുണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയത്തില്ല.
ആ പാസ്റ്ററെ, അപ്പോ യഹ്- യാഹുവയായ ദൈവം തന്റെ ഇൻസെക്യൂരിറ്റിയിൽ നിന്നുള്ള ഒരു വിലാപമാണ് ആ പറഞ്ഞത് എന്നാണ് പാസ്റ്റർ പറയുന്നത്. ആ അതേക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അപ്പോ ആ ഈ ദാനിയേൽ നാലിന്റെ മുപ്പത്തഞ്ചിൽ പറയുന്നു, അവൻ സകല ഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു, സ്വർഗീയ സൈന്യങ്ങളോടും ഭൂവാസികളോടും അവ- തന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവന്റെ കൈ തടയാനോ നീ എന്തു ചെയ്യുന്നു എന്ന് അവനോട് ചോദിപ്പാനോ ആർക്കും കഴിയുകയില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ താങ്കൾ പറയുന്ന ഈ പിതൃപുത്ര പരിശുദ്ധാത്മാവായ മൂന്നും കൂടി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഏകദൈവം പറയണ്ടേ, നിന്റെ കൈ തടയാൻ എനിക്ക് കഴിയും എന്ന് പറയണ്ടേ പാസ്റ്ററേ?
അവൻ സകല ഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു എന്ന് പറയുന്ന ഒരു ദൈവത്തെയാണ് താങ്കൾ വിശ്വസിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിൽ സകല ഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്ന ഒരു ദൈവത്തെ അല്ല, മറിച്ച് ഒരു ആത്മാവിനെ പോലും മുഴു ഭൂലോകത്തെക്കാൾ വില കൊടുത്ത് മതിക്കുന്ന ഒരു ദൈവത്തെയാണ് കാണുന്നത്. എന്തൊരന്തരമാണെന്ന് നിങ്ങൾ ഓർക്ക്. നമ്മുടെ പിണറായി വിജയൻ സഖാവ് പറഞ്ഞല്ലോ, എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് നോക്കൂ. അതായത് നിങ്ങൾ പറയുന്നത് സകല ഭൂവാസികളെ കൂടെ കൂട്ടി പഠിച്ചാലും നാസ്തിയായിട്ടാണ് ആ പുള്ളി എണ്ണുന്നത്. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെയല്ല. ഒരു ആത്മാവിനെ പോലും വളരെ വില. അതുകൊണ്ട് ഒരാടിനെ കാണാതെ പോകുമ്പോൾ സ്വന്തം ജീവനെയും സുരക്ഷയെയും ബലി കഴിച്ച് പണയപ്പെടുത്തി ആ ആടിനെ തിരക്കി പോകുന്ന, ആ ആടിനെ കണ്ടു കിട്ടിയാൽ തോളിലെടുത്തുകൊണ്ട് വരുന്ന ഒരു ഇടയനെയൊക്കെയാണ് ഞങ്ങളുടെ കർത്താവ് വരച്ചു കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ജുദായിസത്തിന്റെ ആശയമാണ് അജോ ബ്രദറെ നിങ്ങളുടെ തലയ്ക്കകത്ത് മുഴുവൻ കയറിയിരിക്കുന്നത്. അപ്പൊ ഈ ജുദായിസത്തെയും ക്രിസ്ത്യാനിറ്റിയെയും കൂടെ വേർപിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൂപ്പന്റെ അണ്ടർവെയറിന്റെ വള്ളി കുരുങ്ങിയ പോലെയാണ്, അത് അഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൂപ്പൻ നോക്കിയിട്ട് അഴിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വള്ളിയുള്ള അണ്ടർവെയർ അല്ല, ഞങ്ങളൊക്കെ നല്ല ഇലാസ്റ്റിക് ഉള്ള സംഗതി ഇടുകയാണ്. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ക്രിസ്ത്യാനിറ്റി ഇങ്ങനത്തെ കുരുക്കും വള്ളിയുള്ള സാധനമൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഈ പഴയ നിയമത്തിലെ വാക്യങ്ങളെല്ലാം വായിച്ചിട്ട് ആകെ കുരുക്കും കുരുക്കോട് കുരുക്കുമായിട്ട് വരികയാണ്. അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നു, ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അത് വളരെ അസൂയാലുവായ, വളരെ അരക്ഷിതനായ യഹോവയുടെ ജൽപ്പനങ്ങളാണ് പഴയ നിയമത്തിൽ പലയിടത്തും നമ്മൾ കാണുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്റെ പേര് തന്നെ അസൂയക്കാരൻ എന്നാണ്. My name is jealous, അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അവന്റെ പേര് ജലസ് എന്നാകുന്നു, അസൂയക്കാരനാണ്. അപ്പൊ അസൂയക്കാരൻ ആരോടാണ് അസൂയ? അങ്ങനെ ഒരു അസൂയക്കാരനായ ദൈവത്തിന്റെ കാര്യമല്ല ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഞങ്ങൾ Christian വിശ്വാസമാണ് പറയുന്നത്.